ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചായയുടെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ചായ വെക്കുന്ന ഒരു പാത്രം എടുക്കുക. അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് കാണിച്ചു തരുന്നത്. 2 ടീസ്പൂൺ അളവിലാണ് ഞാനിവിടെ പഞ്ചസാര ഇട്ട് കൊടുത്തേക്കുന്നത്. പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് കാരമലാക്കി എടുക്കുക. അപ്പോൾ ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ട് വേണം കാരമലാക്കാനായിട്ട്. ഞാനിവിടെ ആദ്യം ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചു. അപ്പോൾ അതിൻ്റെ പേരിൽ ചെറുതായിട്ട് പുക വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കാരമലാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നന്നായിട്ട് കാരമലായതിന് ശേഷം ഇതിലേക്ക് എന്ത് ചെയ്യണം, കാൽ കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം വളരെ കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇത് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് മെൽറ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് നമുക്ക് റൂം ടെമ്പറേച്ചറുള്ള പാല് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇളം ചൂടുള്ള പാലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ പാലും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി എന്ത് ചെയ്യണം, ഇതിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഏലക്കായ എല്ലാവർക്കും അറിയാലേ. ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ചായക്ക് കുറച്ചും കൂടി സ്പെഷ്യലായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടും അല്ലേ. അപ്പോൾ ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുക. 2 ഏലക്കായ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്താ ചേർത്ത് കൊടുക്കണ്ടേ, ചായല. നമ്മുടെ കടുപ്പത്തിനനുസരിച്ച് നമുക്ക് ചായല ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ അളവിലാണ് ചായല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കടുപ്പം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ചിലർക്ക് ലൈറ്റായിട്ട് മതി, ചില ആൾക്കാർക്ക് എന്ത് വേണം, ഇത്തിരി കടുപ്പത്തിൽ വേണം. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം 2 കപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ 2 പാത്രം വെച്ചിട്ട് നന്നായിട്ടൊന്ന് ആറ്റിയെടുക്കുക. ഇങ്ങനെ ചായ ആറ്റിയെടുക്കില്ലേ, അതുപോലെ ആറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളല്ലേ, എല്ലാവരെയും കൊണ്ട് പറ്റും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതുപോലെ ഒരു ചായ ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ചായയിലേക്ക് പകരം നമുക്ക് വേണമെങ്കിൽ കോഫി പൗഡർ ഇട്ടിട്ട് കോഫി ആക്കിയിട്ട് എടുക്കാം, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും thanks for watching.